ഫൈറ്റ് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴേ കുറേയധികം ആളുകൾ പരസ്യമായി വന്ന് പറയാൻ ശ്രമിച്ചു.
ഉം.
അങ്ങനെ അവരെ പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തി പറയിപ്പിച്ചതാണോ? അപ്പൊ അവരൊക്കെ വന്ന് പരസ്യം നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് ക്ലെയിമിനെ കുറിച്ച് തന്നെ ഒന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ നിങ്ങളൊരു ഫൈറ്റിനൊരു സ്റ്റേജ് ഒരു ഘട്ടം പിന്നിട്ടപ്പോഴാണ് അവരൊക്കെ വരുന്നത്.
ഉം.
അതുവരെ അത് കാര്യമായിട്ട് പറഞ്ഞിരുന്നില്ല. അവരൊന്നും
അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ തോന്നി തുടങ്ങി ഞാൻ ജയിക്കും എന്നുള്ളൊരു കാര്യം എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഈ ഡെസ്പറേറ്റ് ആയിട്ട് അകത്ത് നിന്ന് കളിച്ചവരെല്ലാം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അപ്പോഴാണ്. ഇപ്പോ ഒമ്പത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ ശ്രീ Vijay Babu എനിക്കൊരു അഫിഡവിറ്റ് തന്നിരുന്നു. തിരിച്ച് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ അങ്ങോട്ടും ഒരു അഫിഡവിറ്റ് കൊടുത്തിരുന്നു. അത് പ്രകാരം അത് വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ശ്രീ Vijay Babu ആദ്യത്തെ പോസ്റ്റ് ഇടുന്നതും സംസാരിക്കണം. അത് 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 അദ്ദേഹം വയലേറ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാനും തിരിച്ച് എനിക്കും പറയേണ്ടതായിട്ട് വന്നത്. അതിനു മുമ്പ് വരെ ഞാൻ അദ്ദേഹത്തെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ ഈ എന്താ പറയുന്നത്, ശരിക്കും പറഞ്ഞ ഒരു ചെളിവാരിയെറിയലായി പോയി അങ്ങോട്ടും ഇങ്ങോട്ടും. അതിലെനിക്ക് ദുഃഖമുണ്ട്. ഇതൊന്നും സത്യം പറഞ്ഞാൽ എന്താ പറയാ, എന്നെ തളർത്തിയിട്ടില്ല. മുന്നോട്ട് പോകാൻ കുറച്ചുകൂടി ഊർജം നൽകുന്നു എന്ന് വേണം പറയാനായിട്ട്. കാര്യം ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് അഗെയിൻസ്റ്റ് നിന്ന് തന്നെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നതെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ശക്തിയായി ഞാൻ തിരിച്ചു വരും, തുടരും തീർച്ചയായിട്ടും.
പോരാട്ടം തുടരും.
സാന്ദ്ര, അമ്മ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. താക്കോൽ സ്ഥാനത്തേക്ക് രണ്ട് സ്ത്രീകളാണ് മത്സരിക്കുന്നത്. ആ പോരാട്ടത്തെ എങ്ങനെ കാണുന്നു?
സ്ത്രീകൾ വരട്ടെ, സ്ത്രീകൾ വരുന്നത് നല്ലതാണ്. പക്ഷെ എന്റെ അസോസിയേഷനിൽ ഷെർഗ സന്ദീപ് എന്ന് പറയുന്ന വ്യക്തിയുള്ളത് പോലത്തെ ഒരാളായിരിക്കരുത് അവിടെ വരുന്ന സ്ത്രീകൾ എന്നുള്ളതാണ്. അതായത് പുരുഷന്മാരുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് വരുന്ന സ്ത്രീകൾ. ഇപ്പം ഈ പ്രാവശ്യം തന്നെ, കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, പേരെടുത്ത് പറയാൻ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഷെർഗ. ഞാൻ എനിക്കൊരു ദുരനുഭവം ഉണ്ടായ മീറ്റിംഗിൽ എന്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്നിരുന്ന, എനിക്ക് നേരെ ഇരുന്നിരുന്ന ഒരു വ്യക്തിയാണ്. അവര് എനിക്ക് ഇതുണ്ടാവുന്നു ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തല കുനിഞ്ഞിരുന്നൊരു വ്യക്തിയാണ്. അതിനെതിരെ ഒരു വാക്ക്, ഒരു ഒന്നും സംസാരിക്കാതെ പകരം എന്നെ ഫോൺ വിളിച്ച് എനിക്കത് അറിയാം, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ കുഞ്ഞിലെ മുതലേ കണ്ട ആളുകൾക്കെതിരെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് അവർ അസോസിയേഷനിൽ വരുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്? ആർക്ക് വേണ്ടി സംസാരിക്കാനാണ്? എന്ത് എന്ത് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത്? അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളല്ല വരേണ്ടത് എന്നുള്ളതാണ്. സ്ത്രീകൾ വരണം, തീർച്ചയായിട്ടും സ്ത്രീകൾ വരണം. സ്വന്തമായി അഭിപ്രായമുള്ളവരും പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് വരുന്നവരും വരണം. അല്ലാതെ പുരുഷന്മാരുടെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി വരുന്നവര് ആവരുത്.